Hi, kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സീലിംഗ് വർക്കിന് വേണ്ടി വന്നതാണ് കേട്ടോ. കൊട്ടേഷനൊക്കെ കൊടുത്ത് നമ്മൾ പാസ്സായി നമുക്ക് വർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ അറിയണത് ഇതുപോലത്തെ വർക്കിനകത്ത് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലത്തെ വർക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഈ വർക്ക് എങ്ങനെ ചെയ്യണമെന്ന്. നമ്മളിപ്പോൾ ഇതുപോലത്തെ സീലിംഗ് വർക്കിനകത്ത് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കെട്ടിടത്തിനകത്ത് നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇൻ്റർലോക്ക് ഉപയോഗിച്ച് ചെയ്തേക്കണ ഭിത്തിയും അതുപോലെ സ്റ്റീൽ ഉപയോഗിച്ച് ചെയ്തേക്കണ കേട്ടോ, ബീമൊക്കെ ഉപയോഗിച്ച് ചെയ്തേക്കണ എച്ച് വർക്ക് ഉപയോഗിച്ച് ചെയ്തേക്കണ ഒരു കെട്ടിടമാണ്. ഇതിനകത്താണ് സീലിംഗ് ചെയ്യുന്നത്. ഇത് ലാസ്റ്റ് ഫ്ലോറാണ്, അതായത് ഇനി മുകളിലേക്ക് ഫ്ലോറില്ല, ഇത് ലാസ്റ്റ് ഫ്ലോറാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അവർ പറയണതെന്ന് വെച്ചാൽ ഇതിനകത്ത് തുളയ്ക്കാനോ അല്ലെങ്കിൽ നമുക്ക് വെൽഡിങ് ചെയ്യാനോ ഒന്നും സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ സ്ട്രെങ്ത്ത് കുറയുന്നു നമ്മൾ വെൽഡിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനകത്ത് എങ്ങനെ സീലിംഗ് ചെയ്യണമെന്ന് നമ്മൾ നോക്കാൻ വന്നപ്പോൾ ആണ് പറയണത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം. അപ്പോൾ എങ്ങനെ ചെയ്യുമെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനത്തെ വർക്ക് സീലിംഗ് വർക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ബിൽഡിങ്ങിനകത്ത് സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ചെയ്യേണ്ട വിധം അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊരു ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഉപകാരമായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ വർക്ക് ചെയ്തേക്കണ എങ്ങനെയാണ്. നിലവിൽ ഇൻ്റർലോക്ക് വെച്ച് ഭിത്തിയൊക്കെ പണിത് തന്നെയാണ്. അതുപോലെ സ്റ്റീലാണ് നമ്മുടെ എച്ച് ഉപയോഗിച്ച് ചെയ്തേക്കണ ഒരു വർക്കാണ് കേട്ടോ. ഇത് ലാസ്റ്റ് ഫ്ലോറാണ്. ഈ ഫ്ലോറിൽ നമ്മൾ മുകളിലേക്ക് ആ സ്റ്റീല് കാണുന്ന ഏരിയയിൽ നമ്മൾ തുളച്ച് കഴിഞ്ഞാൽ ലീക്ക് ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ ആങ്കർ ബോൾട്ട് ചെയ്യാനായിട്ട് തുളച്ചാൽ അതിനകത്ത് ലീക്ക് ഉണ്ടാവുന്നത്. ഏകദേശം ഈ ബീം കൊടുത്തേക്കണത് അഞ്ചടി അകലത്തിലാണ് ഈ ബീം കൊടുത്തേക്കണത് കണ്ടോ. അഞ്ചടി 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 അകലത്തിലാണ് കൊടുത്തേക്കണത്. അതുപോലെ ഇത് ഇരുപടി നീളമുണ്ട്. ഇവിടെ ഒരു റൂമുണ്ട്. ഇതൊരു ഫ്ലാറ്റാണ്. ഫുള്ളും ഇങ്ങനത്തെ റൂമുകളാണ്. ഈ സെയിം റൂമുകളാണ് ഫുള്ളും. കണ്ടോ, കാണിച്ചു തരാം. ഇതുപോലത്തെ സെയിം റൂമുകളാണ് ഫുള്ളും. ഇതിനകത്ത് എങ്ങനെയാണ് നമ്മൾ സീലിംഗ് വർക്ക് അത് എക്സ്പെർട്ടിൻ്റെ ചാനൽ ഉപയോഗിച്ച് ചെയ്യണ ഒരു വർക്കാണ്. എങ്ങനെയാണ് ഇതിനകത്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. എന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് സ്ക്രൂ ചെയ്യാനോ അല്ലെങ്കിൽ വെൽഡ് ചെയ്ത് നമുക്കൊരു ടാക്ക് ചെയ്തൊരു സാധനം പിടിപ്പിക്കാനോ അവർ സമ്മതിക്കില്ല. അല്ലാതെ തൂക്കടിച്ച് ചെയ്യാനാണ് അവർ പറഞ്ഞത്. മുകളിൽ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഫ്ലോറിൽ കുഴപ്പമില്ല, ഇതിന് തൊട്ട് താഴത്തേൽ നമുക്ക് ചെയ്താലും ഇതിനകത്ത് ടൈല് വന്നാലുണ്ട് ആ ഒരു പ്രശ്നം കാണിക്കുന്നത്. നമുക്കതിനകത്ത് ആ ഇതുപോലെ ആങ്കർ ബോൾട്ടൊക്കെ ചെയ്യാം. ഇവിടെയൊക്കെ ആങ്കർ ബോൾട്ട് ചെയ്യാൻ പറ്റും. അത് തൂക്കടിക്കുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ വിഷയമില്ല. പക്ഷേ ഇതിനകത്ത് എങ്ങനെ ചെയ്യുന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ ആരെങ്കിലും ഇതുപോലത്തെ ചെയ്തേക്കണ വർക്കിനകത്ത് ഇതല്ലോ ഫുള്ളായിട്ടും ഇതുപോലത്തെ വർക്കാണ്. അടുത്ത റൂമും സെയിം ഉണ്ടോ.
സെയിം റൂമാണ്, മാറ്റങ്ങളൊന്നുമില്ല. വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുപോലത്തെ ബിൽഡിങ്ങിൽ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സീലിംഗ് ചെയ്തതിനെ വീഡിയോയോ അല്ലെങ്കിൽ എങ്ങനെ ചെ- എങ്ങനെയാണ് നമ്മൾ സപ്പോർട്ട് എങ്ങനെയാണ് കൊടുക്കേണ്ടത് നമുക്ക് ഒരു ഐഡിയ ഇല്ലാത്തവർ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഇതുപോലത്തെ ബിൽഡിങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ ഇതിനൊരു കമൻറ്റായിട്ട് ഇടണം, ഇതെങ്ങനെ ചെയ്യണമെന്നുള്ള, അല്ലെങ്കിൽ അവരെനിക്കൊരു വീഡിയോ അയച്ചു തന്നാലും മതി കേട്ടോ. അപ്പോൾ നാളെ മുതലത് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യണത് ഈ കാണുന്ന ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിടണം. എല്ലാ മുറിയിലും ഇതുപോലെ ഈ എച്ച് ചാനലായതുകൊണ്ട് ഇത് ക്ലോസ് ചെയ്തിടണം. നമുക്ക് ഉണ്ടോ, ഇവിടെയൊക്കെ എച്ച് ചാനലാണ്, എല്ലാം എച്ച് ചാനൽ. ഇതെല്ലാം ക്ലോസ് ചെയ്യാനാണ്. ഇത് നമ്മൾ കാൽസ്യം സിലിക്കേറ്റിൻ്റെ എയ്റ്റ് എം എം ബോർഡ് ഉപയോഗിച്ചാണ് ഇത് ക്ലോസ് ചെയ്യണത് കേട്ടോ. ഇനി ആരെങ്കിലും വേറെ എന്തെങ്കിലും മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇത് ക്ലോസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ നാളെ ഞങ്ങൾ ടെസ്റ്റ് അടിച്ച് കാണിച്ചു കൊടുക്കും. നമ്മൾ റൂം ഫിനിഷ് ചെയ്ത് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ നാളെ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും അറിയാമെങ്കിൽ ഇത് ഇതുപോലത്തെ കെട്ടിടത്തിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ സീലിംഗുള്ള ബിൽഡിങ് ബിൽഡിങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാണെങ്കിൽ ഉപകാരമായിരുന്നു. നമ്മളിവിടുത്തെ ഇൻറ്റീരിയർ ഫുള്ള് എടുത്താണ് വർക്കാണ്. അത് കട്ട്ള മുതൽ പി വി സി കട്ട, ഡബ്ല്യു പി സി കട്ട്ള മുതൽ ഇതിൻ്റെ പാനലിങ്, സീലിങ്, ഫർണിച്ചർ അടക്കം നമ്മൾ വർക്ക് എടുത്തേക്കണ.